ഹോ, പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കിടക്കണം. കിടന്നില്ലേ ശരിയാവില്ല. ഉം, ഉം. അയ്യോ. ഉം. മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാവർക്കും ആവശ്യമുള്ളൊരു സംഭവമാണ് വിശ്രമം, ഇല്ലേ? റെസ്റ്റ്. അതുപോലെ എനിക്കും ആവശ്യമുണ്ട് റെസ്റ്റ്, റെസ്റ്റ്. പണിയെടുത്ത് കിടന്ന് ചാകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഉണ്ടോ? ഇല്ലല്ലോ. ഒരാവശ്യവുമില്ല പണിയെടുത്ത് ചാകണ്ടി. വിശ്രമിക്കുക. ചുമയും പിടിച്ചു. ഉം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ജെസ്സി, എന്റെ ഒരു ഫ്രണ്ട് ഇന്നലെ വന്നു, വീട്ടിൽ വന്നു. ഇവിടെ അടുത്തുള്ളൊരു ഫ്രണ്ടാണ്, ജെസ്സി എന്നാ പേര്. കിടന്നുറങ്ങുന്നു. പ- പത്ത് മണിയാകാതെ എണീക്കത്തില്ല. ജെസ്സിയേ, എണീറ്റ് വാടി. ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കുവാ, എണീറ്റ് വാ. ഞാൻ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ആ പെണ്ണ് എണീറ്റിട്ടില്ല, കിടക്കുക അവിടെ. ഇന്നലെ ഇടയ്ക്കിടയ്ക്ക് എന്റെ ഫ്രണ്ട്സൊക്കെ വന്ന് ഇവിടെ താമസിക്കാറുണ്ട്, താമസിച്ചിട്ട് പോവും. ഇപ്പം ജെസ്സി എന്ന് പറഞ്ഞൊരു പെണ്ണ് വന്ന് അവിടെ കിട ഇന്നലെ വന്നതാണ്, ഇവിടെ കിടപ്പുണ്ട്. നാളെ പോകത്തുള്ളൂ, ഇന്ന് പോകത്തില്ല, നാളെ നാളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ വിടത്തുള്ളൂ വരുന്നവരെയൊക്കെ. വരുന്നവരൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് എന്റെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ചിരിച്ച് കളിച്ച് സന്തോഷത്തിൽ അവർ പോട്ടെ, അല്ലേ? അതാണ് മനുഷ്യർക്കെല്ലാം ഇങ്ങനെ ഓരോ ജ- എങ്ങും പോകാൻ ചിലപ്പം വീടുകളില്ലാത്ത പല ആൾക്കാരും ഉണ്ടല്ലോ.
അന്നേരം എൻ്റെ കൂട്ടുകാരൊക്കെ പാവങ്ങളായിട്ടുള്ള പിള്ളേരാണ്. എല്ലാം പാ സാമ്പത്തികമായിട്ടത്ര മെച്ചമുള്ള ആൾക്കാരൊന്നുമല്ല, എല്ലാം തീരെ പാവങ്ങളാണ് കേട്ടോ, സാധുക്കളാണ്. ഞാൻ അവരെയൊക്കെ രണ്ട് ദിവസം, അയ്യോ അത് പറയുമ്പം പ്രത്യേകം ശ്രദ്ധിക്കാൻ മറന്നുപോയൊരു പറയാൻ മറന്നുപോയൊരു കാര്യമാണ്. ഞാനൊന്നും കാശുകാരത്തിയൊന്നുമല്ല, ഞാൻ അതിലും വലിയ പാവമാണ്. എൻ്റെ സുഹൃത്തുക്കൾ വന്ന് രണ്ട് ദിവസമൊക്കെ ഇവിടെ നിന്നേച്ചു പോകും. കാരണം അവരിവിടെ നിന്നേച്ച് പൊക്കോട്ടെ, അന്നേരം ഞാനങ്ങനെ മനസ്സിലാക്കിക്കോളും. ഞാൻ ഞാനൊരു വലിയ കാശുകാരത്തിയൊന്നുമല്ല. ഞാൻ സ ഞാൻ നേരത്തെ കാശൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പം ഞാൻ തീരെ സാധുവായിട്ടുള്ളൊരു സ്ത്രീയാണ് ഇപ്പം ഞാൻ, എന്നെ സംബന്ധിച്ച്. ഇപ്പം സാമ്പത്തികം വളരെ മോശമാണിപ്പം എൻ്റെ എന്നെ സംബന്ധിച്ച്. എന്നാലും ഞാൻ മറ്റുള്ളവരെ എന്നെ കഴിവിൻ്റെ പരമാവധി ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരാളാണ്. അല്ലാതെ ഞാൻ ഒറ്റയ്ക്കൊരു കാര്യം സ്വാർത്ഥത കാര്യങ്ങളുള്ള സ്ത്രീയല്ല. മറ്റുള്ള ആൾക്കാരെ പലതരത്തിൽ കൂടി സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഓക്കെ, എനിക്ക് പക്ഷേങ്കിൽ ശരിക്കും പറഞ്ഞാൽ ജോലിയും കൂലിയും പോലും ഇല്ല. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. മനസ്സിലായോ കുട്ടികളെ? ജെസ്സി വാ, എണീറ്റ് വാ. ഒമ്പത് മണിയായി പെണ്ണേ, എണീക്കടി ഒന്ന്. ഡീ എണീക്കടി ഒന്ന്. എന്തുവാടി ഇത്? നീയൊക്കെ വൈകിട്ട് കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ ഇത്രയും സമയമായിട്ട് എണീക്കാത്ത ഒരു വല്ലാത്ത കേസായത് ശരിക്കും പറഞ്ഞാൽ. ഞാനൊക്കെ ആണെങ്കിൽ എന്ത് രാവിലെ എണീക്കുന്നു, എത്ര ലേറ്റായി കിടന്നെന്ന് പറഞ്ഞാൽ പോലും ഞാൻ രാവിലെ എണീക്കും. എനിക്ക് ഈ ഒത്തിരി സമയം കിടന്ന് ഉറങ്ങുന്നതൊന്നും വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. ഞാനങ്ങനെ ഉറങ്ങാറുമില്ല അധിക സമയം, കുറച്ച് സമയം ഉറങ്ങാറുള്ളൂ.